ഇരിമ്പിളിയം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വികസനത്തിന്റെ ഒന്നര പതിറ്റാണ്ട് എന്ന മുദ്രാവാക്യം ഉയർത്തി വികസന സന്ദേശ ജാഥ സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായിരുന്നു പരിപാടി. ഇരിമ്പിളിയം പഞ്ചായത്ത് ഭരണസമിതിയുടെ നേട്ടങ്ങളും പഞ്ചായത്തിൽ നടത്തിയ വികസന നേട്ടങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ രണ്ട് മേഖലകളിലൂടെ 2 ദിവസങ്ങളിലായാണ് പരിപാടി ഒരുക്കിയത്. കോട്ടയ്ക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് അധ്യക്ഷൻ സലാം വളാഞ്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സർവോന്മുഖ വികസനത്തിനു വേണ്ടി ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷവും നിങ്ങളോട് പങ്കുവെക്കാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ സലാം ചെമ്മുക്കൻ ജാഥ നായകനും പഞ്ചായത്ത് ബോർഡ് ഉപാധ്യക്ഷ ഫസീല ജാഥ ഉപനായികയുമായിരുന്നു. വാർഡുകളിലെ പര്യടനത്തിന് ശേഷം ഒന്നാം ദിവസം വെണ്ടല്ലൂരിൽ സമാപിച്ചു. സിദ്ദീഖ് രാങ്ങാട്ടൂർ സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് നടുവപ്പെട്ടിയിൽ വെച്ച് രണ്ടാം ദിവസ ജാഥ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി സലീം കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഭാരവാഹികളായ P Shameem, Yusuf Tharakkal, P Abdurahman, K Muhammad Ali, K Abdul Latheef, Siddique Tharakkal, K P Yunus, K P Zakir, T Muhammad Kutty, Amana Manuhaji, K M Kunhippa, V T Ameer, K T Saifunisa തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.